അമ്മ വന്നിട്ടേ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ? വേണ്ടേ? എന്തെങ്കിലും നമ്മളെപ്പോഴും എന്താണൊന്നും മിണ്ടാത്തത്?
ആ വേണേ.
അപ്പോൾ നമ്മൾ ചിക്കൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പയ്ക്കുള്ളതിനെ വാങ്ങിയിട്ടുള്ളൂ. നമുക്കിന്ന് ചിക്കൻ കൊണ്ടില്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലേ, എളുപ്പപ്പണി. എങ്ങനെ തന്നാലും തിന്നില്ലേ?
എങ്ങനെ എങ്ങനെ തന്നാലും തന്നെ പച്ചക്ക് കൊടുക്കാൻ നിൽക്കുക.
പച്ചന്താ പച്ചക്ക് അങ്ങോട്ട് തന്നളടി.
അങ്ങനെയല്ല പറയുന്നത്. എങ്ങനെ ചിക്കൻ ഇവിടെ എപ്പോഴും നമ്മൾ ആൾക്കാരെല്ലാവരും ഉള്ളപ്പോൾ കറി വെക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുക. അന്ന് നമ്മൾ കറി വെക്കില്ല. എനിക്കൊക്കെ സത്യം പറയുക വെച്ചാൽ വരട്ടിയതാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ അമ്മ ചിക്കൻ വറക്കും കേട്ടോ അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഉള്ളത് നിങ്ങൾ വിചാരിക്കും ഞാനാണിത് ചെയ്തതെന്നല്ലേ. ഞാനല്ല കേട്ടോ, അമ്മ നേരേക്ക് തന്നതാണ്. അതൊന്ന് അടിച്ചു കൊടുക്കട്ടെ. എന്താ ചെറിയുള്ളിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. എന്താല്ലേ അമ്മ, അമ്മയ്ക്ക് നല്ല കുക്കിംഗ് അറിയാം, മകൾക്കറിയില്ല എന്ന് പറയും ഇപ്പം അമ്മ.
അതിലൊരു കോഴിമുട്ട കൊടുത്ത്.
ഇതാ ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ മഞ്ഞപ്പൊടി നീ വീഴാത്ത? പിന്നെ എരിവിന് ആവശ്യമുള്ളതാ മുളക് പൊടി. കുറച്ച് എരിവ് വേണ്ടേ?
എരിവ് വേണം.
പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാല
കുറച്ച് കുരുമുളക്.
ചിക്കൻ മസാല ഇട്ടു. അമ്മ നല്ല കുക്കാണ് കേട്ടോ. പക്ഷെ അത് അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ ഈ ഭാഗത്തു കൂടെ വരില്ല. ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞു വെച്ചാലേ അമ്മ ഇങ്ങനെ ചിക്കൻ വറക്കൂട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും. ലാസ്റ്റ് ആകുമ്പോൾ ചോറിനുണ്ടാവില്ല അല്ലേ, വറുത്തത് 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 ഇങ്ങനെ കഴിക്കും. എന്താ കുരുമുളക് കേട്ടോ. ഇനി കുറച്ച് പെരിഞ്ചീരകം. കോൺഫ്ലവർ ഒന്നുമില്ല, നമ്മൾ കോൺഫ്ലവർ ഒന്നും അധികം കൂട്ടാറില്ല. ഇങ്ങനെ ചിലവരൊക്കെ ഇങ്ങനെ പറയില്ലേ, അത് കൂ നമ്മൾ അധികം കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകവും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ ആദ്യം തന്നെ.
കോഴി ഇടണില്ലേ?
കോഴീനിട്ടിട്ട് അരക്കണ്ട്.
എന്തൊക്കെ ഇട്ടതല്ലേ കൂട്ടിട്ടോ.
കോഴി ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടിട്ട്
അത് മാത്രം ഇതിനെ മാറ്റി വെക്കണ്.
അതെന്താ അരച്ചിട്ട് വറുക്കുന്നത്?
ഉപ്പിട്ടു.
അരച്ച്
ഇതാ ഉപ്പിട്ട് കൊടുത്ത് ഇനി നമ്മളിത്
ഏ കടലയില്ല. ആ അതന്നെ അതന്നെ.
ഞാൻ ഉണ്ടാക്കലില്ല, ഇപ്പം കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ ചിക്കൻ കട്ട്ലേറ്റൊക്കെ. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഉള്ള ഒഴിഞ്ഞ സമയം കിട്ടാറില്ല.
ഒരു കോഴിമുട്ട പൊട്ടിച്ച് നോക്കി.
ഒഴിക്കാം. എൻ്റെ പെരുംജീരകമേ.
എന്താ കുഞ്ഞ?
പെരുംജീരകമുണ്ട്.
പോനെ മാറടാ, എൻ്റെ മിക്സി എടുക്കട്ടെ. എൻ്റെ കളരി പരമ്പര ദൈവങ്ങളെ പറയണ പോലെയല്ലേ കുഞ്ഞാ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇതൊന്ന് ഓഫാക്കിക്കോട്ടെ.
ആ
ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, കോഴിമുട്ട പൊട്ടിച്ച് വെച്ചാൽ മതി, വെള്ളം വേണ്ട.
ആ വേണ്ടേ?
ഒരു കോഴിമുട്ട വെച്ചിട്ടുണ്ടാക്കിയാൽ മതി.
ഇത് പുതിയ ജാറാണേ. അപ്പം ഇത് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചാൽ മതിയോ?
ആ ആ മുട്ട ഒഴിച്ചാൽ മതി.
അപ്പം എൻ്റെ മുട്ട പൊട്ടിക്കണോ?
വേണ്ട, അങ്ങനെ തന്നെ ഇട്ടളാ
വേണ്ട, അങ്ങനെ ഇട്ടാൽ മതി. മുട്ട പൊട്ടിക്കണ്ട.
ഇട്ടോ.
മിക്സിയിലല്ലേ ഇടണേ, പിന്നെ എന്തിനാ പൊട്ടിക്കണേ? കിടക്കട്ടെ ഇല്ല അങ്ങനെ. സുകന്യയില്ലാത്ത ഭാഗ്യം.
എന്തേ?
ഏ തോട് കളയണ്ട സുകന്യ, മുട്ട മിക്സിയിട്ടടിക്കാൻ നിൽക്കണേ. ഇത് കാണുന്നുണ്ടോ?
ഇതാ അമ്മയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ അമ്മയുടെ കലാപരിപാടികളാണ് അല്ലേ? ഇനി പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു മണം വരണല്ലേ?
എപ്പോൾ കിട്ടില്ലേ?
പെരുംജീരകം
അതന്നെ പറയണേ, പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ നല്ല ഒരു മണം കണ്ടോ? അങ്ങനെ ഒരു മണം വരണല്ലേ അമ്മ?
അങ്ങനെ അരക്കേ അങ്ങനെ.
ഇങ്ങനെ എല്ലാം പാടെ മിക്സിയിൽ ഇറക്കി കേട്ടോ, ഒന്നും കൂടി നല്ലത്. നമ്മുടെ ഇവിടെ അധികം ചില്ലി ഉണ്ടാക്കാറേ ഇല്ല. നമ്മളെപ്പോഴും ഞാൻ പറയാ, ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാറില്ലേ അല്ലേ? ഇന്ന് നമ്മുടെ ഉച്ചയ്ക്ക് മോരൂട്ടാൻ മോരുക്കൂട്ടാനും പിന്നെ കൊത്തമരയ്ക്കുപ്പേരി പിന്നെ കഷ് ചെറിയ കഷ്ണം മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് കോൺഫ്ലവറും കൂടി ഉണ്ടെങ്കിൽ ഇത്തിരി മുറുക്കം കിട്ടും.
കോൺഫ്ലവർ ഇല്ല, വേണ്ടേട്ടാ.
വാങ്ങിയിട്ട് വരണോ?
വേണ്ട,
കളറും കാശ്മീരി മുളക് പൊടിയും കൂടി ഉണ്ടെങ്കിൽ, കോൺഫ്ലവറും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ചുവപ്പ് കളറില്ലേ, നല്ല നമ്മുടെ കടയിൽ ചി കിട്ടില്ലേ, ആ ഒരു കളറ് കിട്ടും കേട്ടോ.
ആ ചുവപ്പ് കളറുണ്ട് കിട്ടും.
നമ്മൾ എന്താ പിന്നെ ഒരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചാൽ ഉപ്പുണ്ടോ? എരിവ് കമ്മിയുണ്ടോ?
എരിവുണ്ട്, ഉപ്പ് ലേശം കമ്മി.
ഇടാലോ, അപ്പോൾ നമുക്ക് ഇടാലോ ചേട്ടാ. അമ്മ എന്തിനാ പേടിക്കണ്? ഇവിടെ ഉപ്പൊക്കെ ഇഷ്ടം പോലെ. എത്ര വേണമ്മ ഒരു കഞ്ഞിക്കുള്ളത്?
ആ ഇട്ടോട്ടെ.
പോരെ? നമ്മുടെ അമ്മമാരെ നമുക്ക് എന്തുണ്ടാക്കി തരിക വെച്ചാലും അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ, പറയാതിരിക്കാൻ പറ്റുമോ അല്ലേ? ഇപ്പം നമ്മളങ്ങനെ വീട്ടിൽ ഓണത്തിനാണോ എന്ന് വെച്ചാലും പോയില്ല. ക്രിസ്മസായി. ക്രിസ്മസിനിപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ പാല് കാച്ചൽ, പാല് കാച്ചലല്ല, ഫങ്ഷനും കാര്യങ്ങളല്ലേ, അപ്പോഴും നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല.
ക്രിസ്മസിനാ?
ക്രിസ്മസിന്.
അതെ,
അപ്പോൾ ഫങ്ഷൻ വെക്കുന്നതോ
ആ അപ്പോൾ വെക്കേഷൻ ഒക്കെ എല്ലാവരും ഒന്ന് ഫ്രീ ആവണ സമയം അപ്പോഴായിരിക്കില്ലേ?
എല്ലാവരും കൂടെ
അപ്പോഴാണെങ്കിൽ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വരാമല്ലോ.
ഇനി അത് ഫ്രിഡ്ജിൽ ഒന്ന് കുറച്ച് ഒരു ഒരു മണി ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ സെറ്റായി പിടിക്കട്ടോ.
കുറച്ച് നേരമാണ് വെക്കുക.
അപ്പോൾ ഞാൻ ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ, പോരെ?
കുറച്ച് നേരം.
ഇനി അതിലുണ്ടോ?
ഏയ് കുറച്ച് കോൺഫ്ലവർ കൂടി ഉണ്ടെങ്കിലേ.
വേണമെങ്കിൽ വാങ്ങിയിട്ട് തരാം. കുറച്ച് നേരം പിടിക്കിച്ചെങ്കിൽ വേണമെങ്കിൽ വാങ്ങിയിട്ട് തരാം.
എന്താ ഞാൻ ഉമ്മനഴി പോണ്ടേ?
ഏ ഇവിടെ പള്ളിപ്പടി വേണ്ടു. അതൊന്നും വിഷയം വേണോ?
മുമ്പ് തന്നെയോ?
കിട്ടിയാൽ അങ്ങനെ വല്ലതും കിട്ടും, എണ്ണ വല്ലാതെ വലിയില്ല.
എന്നാൽ വാങ്ങിയിട്ട് തരാം.
ഐ വേണ്ട, ഇറച്ചിയിൽ ചിലപ്പോൾ ഉപ്പ് പിടിച്ചാൽ പണി കിട്ടും.
നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, കളറ് കമ്മിന്ന് പറഞ്ഞിട്ട് അമ്മ അറിയണേ കാശ്മീരി മുളക് പൊടി ഇല്ലല്ലോ.
എന്താ കുഞ്ഞുണ്ണി? എന്താ കുഞ്ഞുണ്ണി?
ഇളക്കണ്ട കേട്ടോ,
ഇളക്കണില്ല,
എന്താണ്?
എണ്ണ കാഞ്ഞ
എണ്ണ കാഞ്ഞു കാഞ്ഞേ.
ഇറച്ചി വേണോ? ചിക്കൻ വേണോ? ചില്ലി വേണോ?
ചില്ലി വേണ്ടേ?
ആ ചില്ലി
നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചില്ലി വാങ്ങിയിട്ട് വരില്ലേ?
ചില്ലി വേണ്ട,
കല്യാണത്തിന്
ചില്ലി വേണ്ട, അവന് വേണ്ട അത്രേ.
ചില്ലി വേണ്ട. Chicken chilli, mutton chilli, beef chilli.
ഉള്ള
സത്യം പറയാച്ചാ
പറയാച്ചാ വേണ്ട അല്ലേ?
പറയാച്ചല്ലേ വേണ്ട. പിന്നെ അമ്മ ഉണ്ടാക്കി നിർബന്ധിച്ച് കഴിക്കാൻ താ കഴിച്ചോ കഴിച്ചോ എന്ന് പറയുമ്പോൾ നമ്മൾ വേണ്ട എങ്ങനെ പറയുക, കഴിക്കണില്ല എന്ന് പറയുന്നത് അത് മോശമല്ലേ?
സത്യം പറയണ്ട. അപ്പോൾ
എന്തുണ്ടാക്കണേ?
ചിക്കൻ ചില്ലി വേണ്ട
കൊണ്ടാട്ടം വേണോ?
അല്ലേ?
ചിക്കൻ കൊണ്ടാട്ടം.
ഒരു ദിവസം നമുക്ക് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കണം. കുറേ ദിവസം നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്.
അയ്യാതെ ഉണക്കണ്ടേ?
ആ ചിക്കൻ കൊണ്ടാട്ടം ഉണക്കൊന്നും വേണ്ടമ്മ,
ഉണക്കോ ഉണക്കൊന്നും വേണ്ട.
ഉണക്കൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ?
പിന്നെന്താ വേണ്ട? ഉണക്കൊന്നും വേണ്ടേ?
ഞങ്ങളുടെതാ അവിടെ നല്ല മഴയാണ് കേട്ടോ.
ഇവിടെ നല്ല മഴ. എന്താ സൂന്യ?
സുകന്യ ചെറുതിന് തിന്നാൻ കൊടുക്കാൻ സുകന്യ ഗൗരവത്തിലാണ്.
ആ ശരി, അപ്പോൾ അത് ചില്ലി ആവട്ടെ, ചില്ലി ആവട്ടെ. എന്നിട്ട് മതി കുട്ടി കൊടുക്കല്, എന്നിട്ട് മതി കുട്ടി കൊടുക്കല്.
സുകന്യ നാളെ ഗോയിങ് അവളുടെ വീട്ടിക്ക്.
ടാറ്റ പോവാണ്.
കൊയ്
അയ്യടാ, എല്ലാവരും പോവാണ്.
കൊയ് കൊയ്യാണല്ലേ?
പോവും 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 പോക്കോളെ എല്ലാവരും പറയുക.
ഏ
ഉള്ളി ഇതെന്താ?
ഞങ്ങളും പോവാണ്, ഞങ്ങളും പോവാണ്.
അത് തേങ്ങ അരവിച്ച്. ഏ
വാതിലൊക്കെ പൊട്ടി അപ്പുറത്ത് പോയിരിക്കുന്നു.
അതൊരു പണി, അതൊരു പണി പറ്റൂലേ?
പിന്നെ അവർക്ക് പോകേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് പോകണ്ടേ? അവർ എന്താ അവരവരുടെ അച്ഛനും അമ്മയുള്ള സമയത്ത് തന്നെയാണ് നമുക്കൊക്കെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഇത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അമ്മ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരും കൊണ്ട് എനിക്ക് അത്ര അത് അറിയില്ല. എനിക്ക് എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോ തോന്നും.
ഇത് വറക്കുമ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടി വാരി
അവിടെ അതുണ്ടായിരുന്നു, അവിടെ നെറ്റ്,
കാശ്മീരി മുളക് പൊടി ഞാനങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് പൂത്തിട്ട് അത് കളഞ്ഞു.
ആ നെറ്റ് ഉണ്ടായിരുന്നു അവിടെ, വല കോരി
അതാ ഇത് മതി, എണ്ണ അധികം കുടിക്കുന്നില്ല.
അതുണ്ടായിരുന്നു. അത് തീരെ എണ്ണ പിടിക്കില്ല ഇത്. പിന്നെ എന്തിനാ ഇതൊക്കെ വായിക്കൊണ്ടു വെക്കുന്നത്? ഇതൊന്നും ആവശ്യത്തിന് ഉപ ഉപയോഗിക്കില്ലെങ്കിൽ.
പുറത്താണ്, പുറത്ത്.
ആ പുറത്താത്ര എടുത്ത് കൊണ്ടു കൊടുക്കുന്ന,
നമ്മള് ഞാൻ എൻ്റെ അച്ഛനുള്ള സമയത്തില്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ പോയിരുന്നു.
അതെടുത്ത് കൊണ്ട് കൊടുക്കുന്ന.
എൻ്റെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ പിന്നെ എനിക്കങ്ങനെ വീട്ടിൽ പോകാനുള്ള ഒരു താല്പര്യം അങ്ങോട്ട് കുറഞ്ഞു.
ആ ഓ
ലേട്ടാ
പാകണം മൊരിഞ്ഞിട്ട് മറിച്ചിട്ട് മറ്റേ അല്ലെങ്കിൽ ആ മുളകയിലെ എണ്ണയിൽ പോവുള്ളൂ.
ആ എന്നാ വേണ്ട. അമ്മയുടെയൊക്കെ ഒരു ഐഡിയ.
അല്ലെങ്കിൽ അതിൻ്റെ മസാല അതിന് പോവേ. അതിനെ ഞാൻ മുണ്ടാതെ ഇളക്കുന്നത്.
അച്ഛനുള്ള സമയത്തേ ഇടയ്ക്ക് എന്താ വെച്ചാൽ അച്ഛനെ അങ്ങനെ വയ്യാത്തത് കൊണ്ട് അച്ഛൻ പണിക്കൊന്നും പോയിരുന്നില്ല. അപ്പോൾ അമ്മ പണിക്ക് പോയാലും അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു, വീട്ടിലൊരാളുണ്ടായിരുന്നു. അച്ഛൻ മരണപ്പെട്ടപ്പോൾ അമ്മ പണിക്കും പോകാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ നമ്മളൊറ്റയ്ക്കായ പോലെ തോന്നും കേട്ടോ. പിന്നെ അധികം അങ്ങനെ വന്നു നിന്നിട്ടില്ല അല്ലമ്മ. പിന്നെ വന്നേക്കണു കിച്ചുവിനെ പ്രസവത്തിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ
അടുപ്പത്ത് വെക്കണം.
കുഞ്ഞാ ചിക്കനായടാ, ചിക്കനായടാ.
മണം വരുന്നുണ്ടോ മണം വരുന്നുണ്ടോ സാറേ സാറേ
മണം വരുന്നുണ്ടോ? ഉണ്ടോ? മൂക്കടച്ചിട്ട് അറിയുന്നില്ല.
മൂക്കടുത്ത്. ഇത് നമ്മൾ എന്താ എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മുടെ അമ്മമാർ ചിലർ പറയും വീട്ടിലെ അമ്മമാർ വന്നാൽ പണിയെടുപ്പിക്കരുതെന്ന്. അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ അല്ലേ അമ്മ?
ഇതൊന്ന് നോക്ക് കേട്ടോ. പറ്റൂല.
ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ മതി, അവൾ നോക്കിക്കോളും.
നേരെ സന്തോഷത്തോടെ നോക്ക.
ഉപ്പ് നോക്ക്, എന്നിട്ട് വേണം രണ്ടാമത്.
ഇത്രയൊക്കെ. അയ്യോ അയ്യയ്യോ.
പണ്ടിങ്ങനെ തന്നെയല്ലേ കോരി കോരി കൊണ്ട് തിന്നാറ്.
ഞാനെൻ്റെ വീട്ടിൽ പോയാലേ ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ അമ്മ തരുന്നത് തരുന്നത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ചോറിനാ നോക്കുമ്പോൾ ചോറിനുണ്ടാവില്ല.
നോക്ക്, ഉപ്പുണ്ടോ? ഉണ്ടോ? മുളകൊക്കെ അല്ലേ? ഞാൻ എനിക്കൊരു കഷ്ണം കൊടുത്തു.
ആ കേട്ടാ എന്നെ ഉപ്പ് നോക്ക്.
ഉപ്പ് നോക്കി ഉപ്പ് നോക്കി കിട്ടിയില്ല അറിയത്.
അത് കുഴപ്പമില്ല, എന്നാലും ഉപ്പുണ്ടോയെന്ന് മനസ്സിലാവുമല്ലോ.
എനിക്ക് അങ്ങനെ മുരിഞ്ഞതാട്ടോ ഇഷ്ടം.
അത് മൊരിഞ്ഞിട്ടില്ലേ? അതായി.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ
എല്ലും ഇറച്ചിയും കൂടി കൂട്ടി കടിക്കണം.
മറ്റേ മസാല പിടിച്ചിട്ടില്ലേ?
കുടിച്ചോ? ഒന്ന് നോക്കാനേ, ഒന്ന്
അപ്പോൾ കഴിച്ചു നോക്ക്.
എന്തിനു കഴിച്ചു നോക്കണ? അപ്പൊ ഈ കഴിക്കണ്ടല്ലോ, അപ്പൊ അത് നോക്കാനല്ല അപ്പൊ നീ കഴിക്കണത്.
നോക്കിയോക്കെ. അവളെ അവളെ അവളുടെ ടേസ്റ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
എന്നാ അവിടെ വെച്ചോ.
വേണ്ട വേണ്ട. എന്നാ കുഞ്ഞാവേ
എന്താ എടുക്ക്, എന്തെങ്ങനെ ചിറ്റി തിരിയാണ് നിക്കണു ഇരിക്കണു, എന്താണ്? ഏ വേണ്ട, കഴിക്കടാ, ഉപ്പുണ്ടോ നോക്കടാ. ഉം കുറച്ച് ചൂടല്ലേ, നോക്കടാ.
ചോറ് പറ്റോ?
ആവട്ടെ
ഒന്നും കൂടി ആവട്ടെ.
എന്താ പെറുക്കിയിട്ട് പോണുണ്ടോ? പിന്നെ ചോറിനുമ്പോഴാണ് പറഞ്ഞാൽ അത് ആ ചോറോടെ കയ്യില്ല.
അത് പെറുക്കിയിട്ട് പോട്ടെ.
ഞോ
കുട്ടികൾക്ക് അതിന് ചോറിലാണ് കൊടുക്കുക.
കഴിച്ചോ കുഞ്ഞുണ്ണി? കഴിച്ചോ?
ചോറിട്ടമ്മ,
അതാ
ചോറിട്ടടി മുത്തേ. ഇങ്ങനെ എല്ലുള്ളത് കഴിക്കണം. എന്താ അമ്മ എടുത്ത് നോക്കണോ? ഏട്ടാ എരിവൊക്കെ പാകല്ലേ?
നല്ല മൊരിഞ്ഞിട്ടില്ല അത്.
ഇത്ര മൊരിഞ്ഞാ മതിയമ്മ, ഇതിൽ മൊരിയണ്ട അല്ലേട്ടാ?
ഒരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. തോനെ ചോറിണം കേട്ടോ. കേട്ടോ, തോനെ കഴിക്കണം. വയറ് നിറഞ്ഞിട്ട് വരാൻ പാടൂ. ഇറച്ചി കഴിക്കണ്ട.
കണ്ടോ, ചിക്കൻ മാത്രം കഴിഞ്ഞു കേട്ടോ. ചിക്കൻ ഇത്രയും നിനക്ക് കേട്ടോ എല്ലുള്ളത്. കണ്ടോ കയ്യിൽ വെച്ചിട്ട്. വാ വാ എന്നാ കുറച്ചും കൂടി എന്നാ വാ എന്നാ കുഞ്ഞാ.
ആ അത് മതി. അപ്പോഴേക്ക് ആവും അടുത്ത് കേട്ടോ. എവിടേക്കാ ഓടുതാ പോയി.
ഇത്തിരി കറിയും വേണ്ടേ?
അപ്പൊ കറിയൊന്നും വേണ്ടേ?
എന്താണ് കയ്യിൽ?
കയ്യിലെന്തോ സാധനം.
കൈ
എനിക്ക് പറ്റനാവും.
ആ പാറ്റ് ഇച്ചു അടുത്തായിട്ടുണ്ട്. അടുത്ത ടെസ്റ്റ് ചെയ്തോ നെയ്യ്.
കിച്ചു മാത്രം, അച്ഛനും അമ്മും ഒക്കെ വന്നോളിയും.
അച്ചുവോ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോന്നോളൂ.
ടേസ്റ്റ് ചെയ്യല്ല, ചോറുണ്ട്.
ചോറുണ്ടോളും.
ഉപ്പ് നോക്കി ഉപ്പ് നോക്കിയിട്ട് സംഭവം തീരട്ടെ. പോരും പോരും പോരും.
അതല്ലേ രസം ഏട്ടാ, അതല്ലേ രസം
കൂടെ പല്ല് കേടരും.
അച്ചോ അച്ചോ അമ്മോ.
ഏട്ടാ. ഏട്ടൻ പറ ഏട്ടൻ പറഞ്ഞില്ലേ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഉപ്പ് നോക്കി ഇവർക്ക് ഇങ്ങനെ ചിക്കൻ എന്തെങ്കിലും വറുത്ത് കഴിഞ്ഞാൽ വേറൊന്നും വേണ്ട കേട്ടോ. ചോറിന് ഇത് മാത്രം കൂട്ടി കഴിക്കും. സുനിക്ക് പിന്നെ തീരെ ഇഷ്ടമല്ല അല്ലേ സുനിയെ?
സുനിക്ക് ചോറ് തീരെ ഇഷ്ടല്ലേ പിന്നെ?
സുനിയെ ചിക്കൻ തീരെ ഇഷ്ടമല്ലല്ലോ ചില്ലി.
ഇല്ല.
സുകന്യ നോക്കും കൂടി ഇല്ല ചിക്കൻ കണ്ട് കഴിഞ്ഞാൽ ആർക്ക് വേണമെന്ന് വിചാരിക്കും. കിച്ചൊരു പാത്രം
എവിടെ അച്ചു? അച്ചു
അമ്മൂന് മോര് കൂട്ടാൻ വേണോ?
ഇങ്ങോട്ട് പോന്നോ.
ഏ
അവസാനം ഉപ്പ് നോക്കാൻ നിനക്ക് കിട്ടാതെ കേട്ടോ.
മുളക് വറുത്ത പുളി വേണോ?
പച്ച വെള്ളം കിട്ടില്ല.
പച്ചവെള്ളമൊക്കെ കിട്ടും, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്താ
അതെ, ചിക്കന്റെ പച്ച വെള്ളം കിട്ടില്ല.
അല്ല ഉപ്പ് നോക്കാനേ.
ചിക്കല്ലേ അവിടെ പച്ചവെള്ളം?
ചിക്കൻ കഴുകും വേണ്ട.
ഇത്
ഒരു പ്ലേറ്റ് എടുത്തിട്ട് വന്നാ നമുക്ക്
ആ മോര് കറിയോ?
ഉം
ചിക്കൻ ചില്ലി മോര് കറിയും.
ഇതെന്താണ് ഉറക്കത്തിലെണീറ്റ് വരുമ്പോൾ വരുന്നത്?
എന്താട്ടോ എണ്ണീട്ട് എല്ലാവർക്കും ഒരേപോലെ തന്നെ കേട്ടോ.
ഏ
എല്ലാവർക്കും ആറെണ്ണം.
കൊടുക്ക അതിന് രണ്ട് കഷ്ണം.
ആ അത് എല്ലാവർക്കും ഒരേപോലെ, ഇവിടെ പക്ഷഭേദമല്ല.
അച്ചോ, അച്ചുവിന് കുറച്ച് ഉപ്പ് നോക്കാൻ കൊടുക്കാം ആദ്യം. അവൾക്ക് ഉറക്കം വരുന്നു.
എല്ലാവർക്കും നാലെണ്ണം, നാല് പീസ്, നാലൊന്ന് അഞ്ച് പീസ്.
അവിടെ നിന്നറിയിക്കോ കേട്ടോ.
കണ്ടതാണ് മറ്റൊരു മറ്റൊരു ടേസ്റ്റ് നോക്കി.
ഇതിലേഴ് പീസ്.
ഏ
ഒന്ന് നോക്കിയോക്ക്.
ഏ എന്താ അച്ചു ഉപ്പ് നോക്കാനും വയ്യേ?
അച്ചൂര് വയ്യ.
കടിച്ച് കടിച്ച് തിന്നു. എല്ല് കൂട്ടി എല്ല് കൂട്ടിയിട്ട് ഇറച്ചി അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്.
എന്താ സുകന്യയെ നിനക്ക് വേണ്ടേ? അവള് ബെഡ് വിരിക്കാൻ എന്തിനൊക്കെ പോവാന്നാ.
അപ്പോൾ കറി വേണ്ടേ? കറി ഒഴിച്ചാൽ മതി.
അവിടെ കിച്ചുവിനുള്ളത് നോക്കട്ടെ.
ചോറ് വേണ്ട.
ചോറ് വേണ്ടാന്നോ?
കിച്ചുവിനും ഒരേപോലെ തന്നെ.
ഇതേക്ക് ടേസ്റ്റ് ഞാനോ?
ഓ എന്ത്
മുളകാ എന്നാ പൊടി വേണമെങ്കിൽ
ഇത് നോക്ക് മമ്മി, ഇത് രണ്ട് പീസാട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു. അമ്മൂന് കമ്മിയാണ്.
അമ്മൂന് കറി വേണ്ടേ?
ഇന്നുണ്ടാക്കട്ടെ.
അതിൽ കറി എവിടെ?
അത് വേണ്ടേ?
ഇതാണ് ഇവിടെ
മോരുകറി ഉണ്ടേ. വേണ്ടക്ക് വേണ്ട.
ഇവിടെ ചില്ലി ഉണ്ടാക്കി കഴിഞ്ഞ എന്തെങ്കിലും ഇല്ലെങ്കിൽ വരട്ടത് ആണ് പറഞ്ഞു വെച്ചാലില്ലേ,
മോരുകറിയിൽ ആർക്കും ഉപ്പ് നോക്കണ്ട. അപ്പോൾ ഇതെന്താ? ആ ഇതെന്താ ഒരു സ്പൂണോ? ഏ
എന്താ ഉപ്പേരി വേണോ?
പുറമേനിക്കത്രേ
മോരുക്കൂട്ടാനതാ അമ്മൂന്. അച്ഛന് അതിനെന്താണെന്നറിയോ, സ്കൂളിൽ പോണ സമയത്തില്ലേ അവളെ അവളുടെ എല്ലാ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും അവൾ ബാഗിലേറ്റിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരും. അപ്പോൾ പിന്നെ എങ്ങനെ ഇതിൽ കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളക് ഇടണം കേട്ടോ. നമ്മൾ അതൊക്കെ വിരുന്നുകാരൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇടും. ഇല്ലെങ്കിൽ നമ്മളൊന്നും അമ്മ കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പച്ചമുളക് അതാ പാത്രത്തിലുണ്ട്.
പച്ചമുളക് ഇവിടെ കാണാല്ലേ?
നമ്മൾ വിരുന്നുകാരൊന്നും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ ഇല്ലേട്ടാ.
മുളക്
ആ
അമ്മ ഇല്ലാണ്ടൊരു രസമല്ല അല്ലേ? എന്താണ്
അമ്മ നാത്തൂൻ്റെ
നാത്തൂൻ്റെ ഇടയ്ക്കല്ല, നമ്മുടെ വീട്ടിലൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞുതരാം അല്ലേ? കുറച്ച് മാസം കഴിഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞുതരാണ്. നല്ല രീതിയിലാവട്ടെ ദൈവേ. എന്നിട്ട് ഇനി ചോറ് വേണോ?
അടുപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അടുക്കള മുഴുവൻ നടക്കുമ്പോൾ അതുകൊണ്ട്
ഗ്യാസ് കഴിഞ്ഞില്ലേ?
ഗ്യാസ് കഴിഞ്ഞേ
ഇനിയിപ്പോ നടക്കില്ലാതെ രക്ഷയില്ല.
നടക്കല്ലാതെ രക്ഷയില്ല കേട്ടോ. കിച്ചുവിന് ചോറ് വേണോ നീ? ഏ ആ പിന്നെന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്?
ഒരു കുറ്റി കൂടി ഇല്ലേ?
ഒരു കുറ്റി പുതിയ വീട്ടിലല്ലേ? അതിനിപ്പോൾ ഈ രാത്രി പോയി എടുത്തിട്ട് എന്താ വിചാരിച്ചിട്ട്
നാളെ മതിയോ?
ഉള്ളതും കൊണ്ട് ഒപ്പിക്കുകയാണ്.
അവിടെ
നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ
അത് പൊന്തും. ഇപ്പോഴത്തെ കഴിഞ്ഞിട്ടല്ലേ നാളത്തെ കാര്യം.
കത്തും കത്തമ്മ.
ഇനിയിപ്പോൾ ഇത് കത്തി കിട്ടുന്ന നേരം അത് പോയി എടുത്തിട്ട് വരില്ലല്ലേ?
എന്താണ് അല്ലേ കത്തും അതെ കത്തു നോക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യം കേട്ടോ. ഇതൊക്കെ അവിടെ നമ്മൾ വെച്ചിരുന്നതാണ് കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ പിടിക്കട്ടെ അല്ലേ?
മാറട്ടാടി ഇരുട്ടോ കുറച്ച് ഇരുട്ടോ.
എന്നിട്ട് കടലാസ് വെക്കാം. രാവിലെ ചായ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ അത് സാരമില്ല, അത് എടുത്തോണ്ടല്ലേ വേണ്ട കൊണ്ടുവരാം. എന്തപ്പോൾ ഇത് കുറച്ച് ദിവസമായില്ലേ ഇപ്പം ഇതിന്? കുറച്ചായില്ലേ ഇപ്പോൾ ഇതുകൊണ്ട്?
നല്ലോണമായിട്ടില്ല.
നല്ലോണമായില്ലേ?
ആറുമണിക്കൊന്ന് ആറ് മണിക്കാവും.
ആ
വല്ലാണ്ട് ഇങ്ങനെ മുരിഞ്ഞ കൊണ്ടാട്ടം പോലെ ഉണക്കി കിട്ടി.
അങ്ങനെ വേണ്ടല്ലേ?
കടിച്ച്
ആ
അത് മതി.
തിന്നണം, നുള്ളി തിന്നണം ലേട്ടാ.
പാകത്തിനായിട്ടുള്ളൂ. ആ ആ മോളിൽ തന്നെ ആയിട്ടുള്ളൂ.
തീയാണെങ്കിലോ അപ്പുറത്തെ വീട്ടിലുണ്ട്. ഇതിൻ്റെ പൊടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അമ്മ. കുറച്ച് നല്ല വെളിച്ചെണ്ണയിലാണ് പറഞ്ഞാൽ ഇതിൻ്റെ പൊടി.
ഇച്ചോ എന്താണ്?
ശരി കഴിക്കുകയാണ്.
ഇനിയൊരു ഇനിയൊരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ളതുണ്ടല്ലോ അമ്മ.
ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു.
ആ മുളക് പൊടി രണ്ടാമത് തിരുമ്പിയിട്ടേ.
എന്താ ഒരു പ്രാവശ്യം കൂടി.
കഴിഞ്ഞില്ലേ?
ഇനി ഇതില്ലേ ചോറിനാൻ എടുക്കണ എടുക്കണക്കാട്ടിലും കുട്ടികളില്ലേ വെറുതെ തിന്നാൻ എടുത്തേക്കണു അല്ലേ?
ഇല്ലേ?
എങ്ങനെയല്ലേ കഴിക്കട്ടെ.
ഇത് കാഞ്ഞാലല്ലേ.
ഞാൻ ഊതമ്മ മാറും. ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായില്ലേ എൻ്റെ കഷ്ടപ്പാട്?
ഇതിലിപ്പോൾ കഷ്ടപ്പാടൊന്നുമില്ല.
കഷ്ടപ്പാടൊക്കെ എന്താ, നിങ്ങളുടെ കഷ്ടം.
അവിടെ പോയിട്ട് സിലിണ്ടറിന് എടുത്തിട്ട് വരുന്നുണ്ട്. അതിലിപ്പോൾ ഒരു കഷ്ടപ്പാടുമില്ല.
നിങ്ങളിപ്പോൾ കഷ്ടപ്പെടാതെ ജീവിച്ചൊന്നും അറിയില്ല.
അതന്നെ അമ്മ പറയണ കേട്ടോ, കഷ്ടപ്പെടാണ്ട് ജീവിച്ചു എന്നല്ലല്ലോ. കണ്ടോ, അമ്മ എനിക്ക് ഊർജം.
മമ്മിയുടെ മാസ്റ്റർ.
പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കാൻ പാടുമോ?
ഓ
പാടില്ല. പണിയെടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കുക അല്ലേ അമ്മ?
ഞാൻ നോക്കിക്കോ, ഞാൻ അടുത്തൊക്കെ കൊടുത്തോ.
പണിയെടുത്തിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വയറ് നിറ.
ഇപ്പം ഉണ്ടാക്കിയത് കഴിഞ്ഞപ്പോൾ
അത് പറഞ്ഞ ഞാൻ ഈ കസാര അപ്പുറത്ത് കൊണ്ടുവച്ച പണിയായി.
ആ പിന്നെന്താ,
ആ കുട്ടികളൊക്കെ ചോറിന് കഴിഞ്ഞല്ലോ,
മക്കളെ ചോറുന്നല് കഴിഞ്ഞില്ലേ?
അപ്പോൾ കുഴപ്പമില്ല.
നോക്ക് മമ്മി,
ആ അപ്പം നമുക്ക് നിർത്തിയാലോ? ഇതൊരു ഭയങ്കര ആ ഞങ്ങൾ അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ.
ക്രിഞ്ചി.
ഇതിൻ്റെ കൂടെ വെല്ലുള്ളി വട്ടത്തിലൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുക വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
ബൈ.